ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് എല്ലാവരും ചോദിച്ചിരുന്ന നല്ല അടിപൊളി നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത് എല്ലാം ഇതേപോലെ ഓപ്പൺ ആക്കിയാണ് കാണിക്കുന്നത്. ഇത് വന്നിട്ട് ചുങ്കിടിയുടെ കളക്ഷൻസ് ആട്ടോ. നോർമൽ സ്ലീവിലാണ് വരുന്നത്, പഫ് സ്ലീവിലല്ല, നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ താഴെ ഫ്രില്ലൊക്കെ വരുന്നുണ്ട്, ടൈയും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ട് XL, XXL, XXXL വരെയും പറ്റുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അതിന്റെ ഒരു വേറൊരു ഡിസൈൻ ആണ് വരുന്നത്. ഇതും ചുങ്കിടി തന്നെയാട്ടോ വരുന്നത്. ഇതും ചുങ്കിടിയുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതെല്ലാം തന്നെ സെയിം ആയിരിക്കും സൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 290 രൂപയാട്ടോ ചുങ്കിടിയുടെ കളക്ഷൻസിൽ റീറ്റെയിൽ വരുന്നത്. ഹോൾസെയിൽ ആണെങ്കിൽ 270 രൂപയാവും. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് കുറഞ്ഞ 4 പീസാണ്. നിങ്ങൾക്കത് മിക്സ് ആയിട്ട് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാം ചുങ്കിടിയിൽ വരുന്ന കളക്ഷൻസ് ആണ്. പിന്നെ ഹോൾസെയിൽ കുറഞ്ഞ 4 പീസിനാണ് 270. 10 പീസിന് മുകളിൽ എടുക്കുമ്പോൾ വീണ്ടും റേറ്റ് കുറയും കേട്ടോ. സൈസ് എല്ലാം സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊന്നും ഇലാസ്റ്റിക് വരുന്നില്ല കേട്ടോ സ്ലീവിന്, നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഈ കളക്ഷൻസ് ചുങ്കിടിയുടെ കളക്ഷൻസ് എല്ലാം തന്നെ നോർമൽ സ്ലീവിലായിരിക്കും വരുന്നത്. പഫ് സ്ലീവിൽ പോലും വരുന്നില്ല കേട്ടോ, നോർമലായിട്ട് വന്നിട്ടുള്ളതായിരിക്കും. പിന്നെ GSM കൂടി അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് ചുങ്കിടി വരുന്നത്. പണ്ട് മുതലേ നമുക്ക് നല്ല മൂവിങ്ങുള്ള കളക്ഷനാണ്. പക്ഷെ നമ്മൾ ഇതിന് 100% കളർ ഗ്യാരണ്ടി പറയില്ല കേട്ടോ. ചുങ്കിടിയുടെ കളക്ഷൻസ് ഫസ്റ്റ് വാഷിൽ ചെറുതായിട്ടൊന്ന് കളർ പോകും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ബ്രാൻഡഡ് കളക്ഷൻസ് ആണ്. ഇനി കാണിക്കുന്ന എല്ലാം തന്നെ ബ്രാൻഡഡ് കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതേപോലെയാണ് വരുന്നത്. നെക്കിന് നമ്മൾ വൈറ്റ് കളറിലെ ഒരു മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് black and white lace attach ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിലാണ് വരുന്നത്. എന്തെങ്കിലും നോർമൽ ആയിട്ടാണ് വരുന്നത്. ഇത് അടുത്തൊരു ഡിസൈൻ ആട്ടോ വരുന്നത്. അപ്പോൾ ചുങ്കിടിയുടെ കളക്ഷൻസിന് 290 രൂപയായിരുന്നു റീറ്റെയിൽ. ഹോൾസെയിൽ വരുന്നത് 270 രൂപയാണെങ്കിൽ ഇതിന്റെ കളക്ഷൻസിന്റെയൊക്കെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. ബ്രാൻഡഡ് മെറ്റീരിയലാണ്, 100% കളർ ഗ്യാരണ്ടിയാണ് ഈ കളക്ഷൻസ് എല്ലാം തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ദേ ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ സൈസ്, ഈ ബ്രാൻഡഡ് ഈ കളക്ഷൻസിന്റെയൊക്കെ സൈസ് കുറച്ച് നമുക്ക് XXL stock ഇല്ല, മീഡിയം ലാർജ് XL സൈസിലായിരിക്കും കേട്ടോ വന്നിട്ടുള്ളത്. കൂടുതലും ഒരു ലാർജ് സൈസിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കരുത്. നമ്മൾ ഇതിന്റെയൊക്കെ ഫോട്ടോസ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഫോട്ടോസ് സെലക്ട് ചെയ്താലും മതിയാവും കേട്ടോ. പിന്നെ സൈസ് കറക്റ്റ് തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ സൈസ് കുറച്ച് ഇപ്പോൾ ലാർജ് സൈസുള്ള ഒരു XL എടുത്താലും ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ടൈ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സ്ലീവ് ആണെങ്കിലും പഫ് സ്ലീവിൽ വരുന്നതുകൊണ്ട് തന്നെ അതും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്ത കളക്ഷൻസ് ആണ്. ഓണത്തിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരുപാട് പേർക്ക് കിട്ടാതെ പോയ കളക്ഷൻസ് ആണിത്. നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 240 രൂപയാണ് വരുന്നത്. റീറ്റെയിൽ ആണെങ്കിൽ 260 രൂപയും 10 പീസിന് മുകളിൽ എടുക്കുമ്പോൾ വീണ്ടും റേറ്റ് കുറയും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കോട്ടൺ ആണ് മെറ്റീരിയൽ, കളർ ഗ്യാരണ്ടി ആണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു. അടുത്ത വീഡിയോയിലാണെങ്കിൽ നമ്മൾ അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Thank.